ആദ്യം പൊട്ടലിന് തന്നെയാണ് എല്ലാവരും കൂടെ എന്താണ് ഈ ശബ്ദം എന്ന് പറഞ്ഞ് എല്ലാവരും പുറത്ത് വന്ന് നോക്കി.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത പൊട്ടും.
ആ
അപ്പോഴാണ് ഇത് മൊത്തം കുലുങ്ങണത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്ത്, അയൽവാസികളും എല്ലാവരും പറഞ്ഞ് ഓ ഞാൻ ഓടാ, നമുക്ക് വീട്ടിൽ നിൽക്കണ്ട ഓടാന്ന് പറഞ്ഞ്.
ഓക്കെ. ആ ആ ആ ആ ആ
അങ്ങനെ എല്ലാവരും കൂടെ ഓടി ഓടി ഒരു കാട്ടിൽ പോയി നിന്ന് ആ മഴയത്ത്.
ഈ വീട്ടിലെ ഈ വീട്ടിൽ നാലാൾ പോയി
മഴ. ആ ആ ആ കാണുന്ന വീട്ടിൽ നാല് പേര് പോയി അല്ലേ?
പോയി അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പോകുന്ന ഞങ്ങൾ ഞാനെന്തിട്ട് ആ ഞങ്ങളിത് വീട് കുലുങ്ങിയിരുന്നു.
ആ, അതിനപ്പുറത്താണ് നിങ്ങളുണ്ടായിരുന്നേ? ആ ആ
കുലുങ്ങിയപ്പോൾ ഞാനെന്താട്ടി ഇവരെയും കൊണ്ട് ആ മാവിൻ്റെ ഈ കൂടാണ്ട് ഓടിയിട്ട് അവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് പൊട്ടി വരുന്നുണ്ട്, അവിടെ നിർത്തി.
ആ ആ ഓക്കെ.
അതിൻ്റെ അപ്പുറത്ത് രണ്ട് വീട്ടുകാരും ഈ വീട്ടുകാരും അതൊക്കെ വീട് ചവിട്ടി പൊളിച്ചിട്ട് അവരെ പുറത്തിറക്കി.
ആ പുറത്തിറക്കിയില്ലേ? ഇത്ത ഈ സംഭവം നേരിട്ട് കണ്ടപ്പോൾ ആ ഒരു ഭീകരത എന്ത് തോന്നി ഇത്തൊക്കെ?
ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഈ കുന്നാണ് പൊട്ടി വന്നേന്ന് വിചാരിച്ചു, തൊട്ടടുത്തുള്ള മലയാന്ന് പൊട്ടിയെന്ന് വിചാരിച്ചു മുൻവശം തുറന്നപ്പോൾ.
ആ ആ
അപ്പോൾ ഞങ്ങൾ പുറകോട്ടോടി പുറകോട്ടോടി തൊട്ടപ്പുറത്തെ പാടി, അത് എസ്റ്റേറ്റിൻ്റെ പാടിയാണ്, അതിൻ്റെ മുന്നിൽ പോയി നിന്നു.
ഉം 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 ആ ആ ഓക്കെ. ഞാനിപ്പോൾ നിൽക്കുന്നത് അതായത് ചൂരൽമല കഴിഞ്ഞു നമ്മളെ മുണ്ടക്കൈ ഭാഗത്തേക്ക് കയറി വരുന്ന അടുത്തുള്ളൊരു പാടി, അതായത് പുഞ്ചിരിവട്ടത്തിൻ്റെയും ചൂരൽമ മുണ്ടക്കൈയുടെ അടുത്തുള്ളൊരു പാടി എന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഈ പാടിയിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് കൃഷികൾ. എൻ്റെ ബാക്കിൽ തന്നെ കണ്ടാൽ നിങ്ങൾ ഈ കാണുന്നത് നമ്മളെ മാന്തോളി നാരങ്ങ എൻ്റെ നാട്ടിൽ പറയും, ബബ്ലി മൂസ നീ നാട്ടിൽ പറയും, പല പേരുള്ളൊരു ഒരു ഒരു പഴാട്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് ഏക്കറ കണക്കിന് കൃഷികളുണ്ടായിരുന്നൊരു ഏരിയയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ കണ്ടോ. അപ്പോൾ ഇവിടുത്തെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അധികം ന്യൂസ് ചാനലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മീഡിയാസോ ഒന്നും എത്തിപ്പെടാത്തൊരു സ്ഥലത്താണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഒരു പാടിയിൽ നിന്ന് നാല് പേര് മാത്രം ഇതിൽ ദുരന്തത്തിൽപ്പെട്ട് പോയി, ബാക്കിയുള്ള എല്ലാ എല്ലാവരും രക്ഷപ്പെടുത്തിയ ഒരു രക്ഷകൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അവരത് അവിടുന്ന് പോവുകയാണ്. അവരിവിടുന്ന് എന്താ പറയുക വീടൊക്കെ ഒഴിവാക്കി പോവുകയാണ്, ഇനി ഈ നാട്ടിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് പോവുക കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയ കാണിച്ചു തരാം നമുക്ക്. നിങ്ങൾ അവർ പോയിരുന്ന മനോഹരമായൊരു വഴിയായിരുന്നു കേട്ടോ അത്. ഒരുപാട് റീൽസിലൊക്കെ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും ഈ ഒരു ഏരിയ. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ നോക്ക്.
കുറച്ച് വീഡിയോസ് ഞാൻ തരാം കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുണ്ടക്കൈ ഭാഗത്ത്, അതായത് പുഞ്ചിരിവട്ടം ഭാഗത്ത് താഴെ കണ്ടിരുന്ന ഒരു കുറച്ച് പാടിയിലാട്ടോ. അപ്പോൾ ഇവിടെ സംബന്ധിച്ചാൽ അന്ന് ആളുകൾ ഓടിപ്പോയ സ്ഥലത്ത് സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാണുന്നേ. നിങ്ങൾ ക്യാമ്പിലായിരുന്നു എല്ലാവരും അല്ലേ?
ആ ഇതിന് പുറകിലൊക്കെ പോയത് ഭീകരാവസ്ഥ കണ്ടെങ്കിൽ പുറകിൽ ഈ വീട്ടിൽ നാലാൾ പോയി.
എവിടെ നിന്ന്? ഇവിടുന്ന്.
ഈ തലക്കത്തെ റൂമില്ലേ,
ആ ഇങ്ങോട്ടത്തെ താമസക്കാർ ഇവിടുത്തെ?
ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
അതെ. ആ ആ ആ കാണുന്ന വീട്ടിൽ നാല് പേര് പോയി അല്ലേ?
ഈ വീട്ടിലെ ഈ വീട്ടിൽ നാലാൾ പോയി പോയി അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പോയി ഞങ്ങൾ.
ആ, അതിനപ്പുറത്താണ് നിങ്ങളുണ്ടായിരുന്നേ?
ഞാനെന്തിട്ട് ആ ഞങ്ങളിത് വീട് കുലുങ്ങിയിരുന്നു.
ആ ആ
കുലുങ്ങിയപ്പോൾ ഞാനെന്താട്ടി ഇവരെയും കൊണ്ട് ആ മാവിൻ്റെ അടിയിൽ കൂടാണ്ട് ഓടിയിട്ട് അവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് പൊട്ടി വരുന്നുണ്ട്, അവിടെ നിർത്തി.
ആ ആ ഓക്കെ.
അതിൻ്റെ അപ്പുറത്ത് രണ്ട് വീട്ടുകാരും ഈ വീട്ടുകാരും അതൊക്കെ ച വീട് ചവിട്ടി പൊളിച്ചിട്ട് അവരെ പുറത്തിറക്കി.
ആ പുറത്തിറക്കില്ലേ?
കാരണം അവരെല്ലാം അടുക്കള പോകാൻ പോലെ പേടിച്ച് നിൽക്കുകയായിരുന്നു.
Okay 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 okay. അപ്പോൾ ഒരുപാട് പേരെ രക്ഷിച്ച ഒരാളും കൂടിയാണല്ലേ?
പിന്നെ എന്നിട്ട് ഞാൻ ഇവിടെ എല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് ഇവിടെ നിർത്തി.
ആ,
പക്ഷേ അത്ഭുതം എന്ന് വെച്ചാൽ ആ വെള്ളം ഇങ്ങോട്ട് വരാതെ അപ്പുറത്ത് ചെരിഞ്ഞു പോയതുകൊണ്ട് ഇവർ ഞങ്ങളിതിൽ കാണുക, ഈ പൊട്ടിപ്പോകുന്ന മരങ്ങളും വലിയ കൊലിച്ചിരുന്നതിനെ കാണും സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു.
അങ്ങോട്ട് മാറിപ്പോയി. ആ ആ
നിർഭാഗ്യവശാൽ ഈ വീട്ടിൽ നാല് പേര് നമ്മളെ
പോയില്ലേ? ഇവിടുന്ന് മാത്രമാണ് പോയിട്ടുള്ളത്?
ഇല്ല, ഈ പാടിയിൽ നിന്ന് ഈ പരിപാടി പോയിട്ടുള്ളൂ.
ആ, ഈ ഇവിടുന്ന് മാത്രം. ആ ഓക്കെ.
ആ പാടിയിൽ നിന്നൊക്കെ പോയി. ആ പാടിയിൽ നിന്നൊക്കെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കയറാൻ ചളിയായിട്ട് കയറാൻ പറ്റില്ല.
ആ ആ ആ
ഈ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ നാലുപേരെ രക്ഷപ്പെടുത്തി, മണ്ടിയടിയിൽ നിന്ന് വലിച്ചെടുത്തു.
ആണല്ലേ?
ആ മുകളിൽ കാണണ്ടോ, ആ ആ വീട്ടിൽ നിന്ന് നാലുപേരെ രക്ഷപ്പെടുത്തി ഞങ്ങൾ.
ആ, അവിടെ കാണുന്ന. ആ യെസ് യെസ്. ആ,
ഞാനും റഷീദ്.
ചേട്ടൻ്റെ പേരെന്തേനു? റഷീദ് അല്ലേ? നിങ്ങൾ
ഞങ്ങളാ സമയം സ്പോട്ടിന് സമയത്ത് പിറ്റേന്ന് നാല് മണി വരെ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? Okay okay.
ആ സമയത്ത് വെള്ളമൊന്നും കിട്ടാതെ, പിറ്റേന്ന് വെള്ളം കിട്ടാതെ ചളി ഈ വരുന്ന വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെയാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ആർമിക്കാരെല്ലാവരും, ഞങ്ങൾ നാല് ആർമിക്കാർ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ? എല്ലാവരും അല്ലേ? ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പോൾ റഷീദൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഭയങ്കര ഭീകരമായൊരു അവസ്ഥയായിരുന്നു. കാരണം പൊട്ടിയ സമയത്ത് ഏ
അത് കണ്ടോ, ഇത് കണ്ടോ, ഈ വീടിൻ്റെ ഇവിടുന്ന് പോയ സാധനങ്ങളാണ് കാണുന്നത്.
അതെ അല്ലേ? ഈ ഭാഗത്ത് നിന്ന് ഒലിച്ചു വന്നത് അല്ലേ?
ആ അവിടുന്ന് വന്ന് എനിക്കൊന്ന് ഇവിടെ എന്തൊരു ചാടിയതായിരിക്കാം.
ആ വീടിന്. Okay okay. അപ്പോൾ ഇവ ഇവിടെ നിന്ന് ആര് പോ ആര് പോയിട്ടുണ്ടോ?
ഇല്ലല്ല, അവരൊക്കെ രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുത്തിയില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഈ ഭാഗത്തുണ്ടായിരുന്ന ആൾക്കാരൊക്കെ റഷീദൊക്കെ രക്ഷപ്പെടുത്തുന്ന പറഞ്ഞ കേട്ടോ. സത്യം പറയാം, ഒരു രക്ഷകനാണ് നിൽക്കുന്നത് കേട്ടോ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഇത്ര നേരം. അപ്പോൾ ഈ ഭാഗത്ത് ഉരുൾപൊട്ടിയ സമയത്ത് ഒരു ഭയങ്കര ഭൂമി കുലുക്കം പോലെ ഒരു കുലുക്കായിരുന്നു, ഭയങ്കര എന്താ പറയുക, വീടൊക്കെ ഇങ്ങനെ കുലുങ്ങായിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ എത്ര എത്ര ആയിരിക്കും അതിൻ്റെ ഒരു ഭീകരത എന്ന് പറയുന്നത്. അപ്പോൾ നോക്കി നിങ്ങൾ ആ കാണുന്ന ഏരിയന്നൊക്കെ വെള്ളം വന്നിട്ട് ഇതിൽ കൂടെ പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് അതിൻ്റെ ഫോഴ്സ് ഇങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. പക്ഷേ ആ ഈ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയാതെ നാല് പേര് പോയി എന്നാ ഇക്ക പറയുന്നത്. ഇക്ക ഇന്നാണോ നമ്മൾ സാധനം കൊണ്ടുപോണേ?
ആ നമ്മൾ ഇവിടെ ചളി മൊത്തം ചളിയായിരുന്നു.
അപ്പോൾ നിങ്ങൾ എവിടെ താമസം?
കൽപ്പറ്റ കൽപ്പറ്റ ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ക്വാർട്ടേഴ്സിലാണ്.
അവിടെ ക്വാർട്ടേഴ്സിലല്ലേ? ഓക്കെ. ഇത്ത ഈ സംഭവം നേരിട്ട് കണ്ടപ്പോൾ ആ ഒരു ഭീകരത എന്ത് തോന്നി ഇത്തൊക്കെ?
ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഈ കുന്നാണ് പൊട്ടി വന്നേന്ന് വിചാരിച്ചു.
ആ
തൊട്ടടുത്തുള്ള മലയാന്ന് പൊട്ടിയെന്ന് വിചാരിച്ചു മുൻവശം തുറന്നപ്പോൾ.
ആ
അപ്പോൾ ഞങ്ങൾ പുറകോട്ടോടി പുറകോട്ടോടി തൊട്ടപ്പുറത്തെ പാടി, അത് എസ്റ്റേറ്റിൻ്റെ പാടിയാ, അതിൻ്റെ മുന്നിൽ പോയി നിന്നു.
ഉം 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 ആ ആ ഓക്കെ.
ആ സമയത്ത് ഞങ്ങളുടെ നേരക്ക് മരങ്ങളും പാറകളും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട് രണ്ട് സൈഡിൽ കൂടെ.
ആ ആ ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ അവിടെ നിന്നുപോയി.
ആ ആ നിങ്ങളെ മക്കളൊക്കെ കൂടെ അല്ലായിരുന്നു ആ സമയത്ത്?
പിന്നെ ആ എൻ്റെ ഒരു മോളും പിന്നെ എൻ്റെ ഇക്കാൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, അവരൊക്കെ രക്ഷപ്പെടുത്തി.
ആ ഞങ്ങൾ ഒക്കെ രക്ഷപ്പെടുത്തി.
ആ ആ
പിന്നെ കുറേ പേരെ ഇക്ക രക്ഷപ്പെടുത്തി. മണ്ണിനടിയിൽ നിന്ന് കുറേ പേരെ ഇക്ക രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ രക്ഷപ്പെടുത്തി. ആ ഓക്കെ. ആ ഒരു സംഭവം നേരിട്ട് കണ്ട് ആ ഒരു ഭീകരത മനസ്സിൽ നിന്ന് പോയോ അതോ?
ഈ പോയിട്ടില്ല, ഒരിക്കലും പോകാൻ കഴിയണില്ല.
ആ ആ
ഇപ്പോഴും ഞങ്ങൾക്ക് ഉറക്കമില്ല.
രാത്രി മോൾക്കൊന്നും ലൈറ്റ് ഓഫ് ചെയ്താ ഓഫ് ചെയ്യാതെ കിടക്കണം. പിന്നെ ആ ലൈറ്റുമ്പോൾ തന്നെ കിടക്കും. പിന്നെ എപ്പോഴാണ് അവൾ ഉറങ്ങുന്നതെന്ന് പോലും ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല.
ഈ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തെട്ട് ദിവസമായല്ലോ.
അതെ അതെ അതെ.
ഇപ്പോഴാണ് ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകണം അല്ലേ? അപ്പോൾ ഈ നിലവിൽ ഇനി ഇവിടെ ഇങ്ങോട്ട് നിങ്ങൾ തിരിച്ചു വരുമോ?
ഇല്ല, ഞങ്ങൾക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരണ്ട അങ്ങോട്ട്. ഞങ്ങൾ വീട് വെച്ചത് മേലെ കുറച്ചും കൂടി പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ
അവിടെ ആ വീടിനൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ആ വീട്ടിലൊരു ദിവസം പോലും കഴിയാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വേദനയോട് കൂടിയാണ് ഞങ്ങൾ ഈ മുണ്ടക്കയോട് വിട പറഞ്ഞപ്പോൾ പോണത്.
ആ വീടിപ്പില്ല.
ഉണ്ട്, വീടുണ്ട്, പക്ഷെ നമുക്കതിൽ ജീവിക്കാൻ കഴിയൂല.
ആ
ഒരു ദിവസം നമുക്ക് ഉറങ്ങാൻ പോലും നമുക്ക് കഴിയൂല.
ആ ശരി.
കാരണം മേപ്പാ കൽപ്പറ്റ പോലും നമുക്ക് ഉറങ്ങാൻ കഴിയാത്തൊരു സ്ഥലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിഭീകരമായ ഈ സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും? ഉറങ്ങാൻ കഴിയൂലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഒരു ഫാമിലി, അതായത് ഈ പാടിലെല്ലാവരും ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഒരു ഏരിയ ആയിരുന്നത്. ഇന്ന് ഈ ഒരു ദിവസം, ഇന്ന് ഇരുപത്തി എട്ടാം തീയതിയാണ്. ഇന്നത്തോടു കൂടി അവർ ഈ നാട്ടിൽ നിന്നും വിട പറയുകയാണ്. ഇനി അവരില്ല, ഈ നാട് അവർക്ക് വേണ്ട, ഇത്രയും സ്ഥലങ്ങളൊന്നും അവർക്ക് ഇനി വേണ്ട, ഒന്നും വേണ്ട, അവരിന്ന് പോവുകയാണ് കേട്ടോ. ആ കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. ഏതായാലും എന്താ പറയുക, അതിനൊന്നും പറയാൻ വാക്കുകളില്ല. കിട്ടിയതെല്ലാം എടുത്തുകൊണ്ട് ഇവിടുന്ന് പോവുക, അത് മാത്രമേ ഇനി അവർക്ക് ഇവിടെ ചെയ്യാനുള്ളൂ എന്നുള്ളൂ. അപ്പം ആ ഭാഗമായിരുന്നു ഇതിൻ്റെ മുൻവശം കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം നോക്കുന്നാൽ ഉണ്ടോ, ഇത് കണ്ടോ, ഈ ബാക്ക് വശം മാത്രമല്ല, ഇവിടെ ദാ ഇവിടം വരെ ഇങ്ങനെ റൂമായിരുന്നു കേട്ടോ. അത് മൊത്തം തുടച്ചങ്ങോട്ട് കൊണ്ടുപോയി. ഏതായാലും ഇതൊന്നും അധിക പേരും കണ്ടിട്ടുണ്ടാവില്ല ന്യൂസിൽ. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് ആരും എത്തിപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഒരാൾ നല്ല മഴ കേട്ടോ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല, പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പേ നിലവിലിവിടുത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മഴ പെയ്യും, പിന്നെ ഒരു പത്ത് മിനിറ്റ് മഴ ഉണ്ടാവില്ല, പിന്നെ രണ്ട് മിനിറ്റ് മഴ പെയ്യും, പിന്നെ പത്ത് മിനിറ്റ് മഴ ഉണ്ടാവില്ല, അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്, അതായത് ഇതുവരെ ഇതിലൂടെ പോയ സമയത്തും വന്ന സമയത്തും കാണാത്തൊരു ഏരിയ ആയിരുന്നു ഇത്. ഇതിപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ആയ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ആ കാണുന്നുണ്ട് നിങ്ങൾ രണ്ട് പാറകൽ കാണുന്നത്, അതാണ് സെൻറ്റിനൽ റോക്സ് എന്ന് പറയുന്ന ഒരു വളരെ എന്താ പറയുക വൈറലായിട്ടുള്ള ഒരു ആ റോക്ക് പാറയാണ് കാണുന്നത് കേട്ടോ. കണ്ടോ, മുണ്ടക്കൈ ഡിവിഷനാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇവിടെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പറയാനുണ്ട് കേട്ടോ. ഞാൻ പറയാൻ കാരണം ഈ ഒരു ഏരിയ കണ്ടോ നിങ്ങൾ, ഇതൊരു ഗ്രൗണ്ടായിരുന്നു. അത് അവിടെ ഇങ്ങനെ ഈ ഒരു ഏരിയക്കായിട്ട് തന്നെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നത് അവിടെ ഉണ്ടോ, അവിടെ അങ്ങനെ ആയിട്ട്. അപ്പോൾ അവിടുന്ന് അവിടെയുള്ള പൊട്ടിയത് അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ശരിക്കും ഇത് പോവേണ്ടിയിരുന്നത് അത് വഴിക്കാണ് പോവേണ്ടിയിരുന്നത്. പക്ഷേ മൊത്തം അതിൻ്റെ ഫോഴ്സ് കൊണ്ട്, അതായത് അതിൻ്റെ അതിൻ്റെ ഒരു സ്പീഡ് കൊണ്ട് നേരെ വന്നിട്ട് ഇതാ ഇവിടെ വന്നിട്ട് ഇടിച്ചു. ഇടിച്ചാൽ ഇടിച്ചാണ്ട് നിന്നിട്ട് ഈ ഒരു ഏരിയ ഇങ്ങനെ കളച്ചിട്ടുണ്ടോ, ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ മൊത്തം അങ്ങോട്ട് കളച്ചുകൊണ്ട് ഇവിടെ ഉണ്ടോ പാറ അധികം ഒന്നുമില്ല, ഇവിടെ വെള്ളം ആദ്യം വന്ന് വെള്ളമായതുകൊണ്ട് തന്നെ വെള്ളം അങ്ങോട്ട് വന്നിട്ട് വന്ന അവർ തുടച്ചിങ്ങനെ നീക്കി. പിന്നെയാണ് അതുവഴി കൺവേർട്ട് ചെയ്ത് പോയതാട്ടോ, കണ്ടോ. പക്ഷെ ആ വഴി പോയ സമയത്താണ് ഈ പറഞ്ഞ പോലെ ഒരുപാട് വീട്, എത്ര വീടാണ് പോയെന്നറിയോ. അവിടെ ഇഷ്ടം പോലെ വീടുകൾ. അവിടെ ഒരു വീട് ഇങ്ങനെ ചെറിയൊരു വീടുണ്ട്, അതിന് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഒരു ചെറിയൊരു വീടുണ്ടോ അവിടെ മുതൽ അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഏരിയ കേട്ടോ. വെള്ളം ശരിക്കും ആ വെള്ളം വരുന്ന സ്ഥലം അതാ ഇത് വഴിക്കാ ഇങ്ങനെയായിരുന്നു പോകേണ്ടത്. പക്ഷേ അത് പോയതിൻ്റെ അപ്പുറ സൈഡും പിന്നെ അതാ പ്രതീക്ഷിക്കാത്ത ഈ സൈഡും കൂടെ ആയിപ്പോയി. അപ്പോൾ ഇപ്പം നമ്മൾ ചൂരൽമലയിലേക്ക് എത്തിട്ടോ. അതായത് മുണ്ടക്കൈ കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ ചൂരൽമല എത്തി. നമ്മൾ നേരത്തെ കണ്ട സ്ഥലം ഉണ്ടല്ലോ, ആ ഗ്രൗണ്ടിന് അങ്ങ് ആ ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റ് നോക്കി കണ്ടപ്പോൾ സ്ഥലമല്ലേ, അവിടെ എത്തിട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ ഞാൻ നിൽക്കുന്ന ഏരിയൻ്റെ ഈ ഭാഗം കണ്ടോ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. പക്ഷേ ഇത് നേരെ ഒലിച്ച് വന്നിട്ട് പോയ വീടല്ല, പകരം വെള്ളം ഇങ്ങനെ കൺവേർട്ടായിട്ട് ഇങ്ങനെ കറങ്ങുമല്ലോ, ഒരു എന്താ പറയുക, ഒരു സ്ഥലത്ത് നിന്ന് കറങ്ങിയിട്ട് അങ്ങനെ പോയൊരു വീടായിരുന്നു ഇവിടെ ഉള്ളത് കേട്ടോ. പക്ഷേ ഈ വീടിൻ്റെ അയൽക്കാരൻ അവിടെ ഉണ്ടായിരുന്ന ഒരു അയൽക്കാരനായിരുന്നു ഇതാ ഇത്. ആളെ വീടിൻ്റെ ആ ആ ഒരു ഭാഗം പുഴയുടെ ഏരിയ ഉണ്ടല്ലോ, അപ്പുറ സൈഡ് ആണ് പോയത് കേട്ടോ. ഈ ഭാഗം പോയിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ഈ ഭാഗം മുൻവശം അവിടെ ഉണ്ട്. പകരം വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്നായിരുന്നു, അങ്ങനെ അങ്ങോട്ട് പോകേണ്ട വെള്ളമായിരുന്നു. പക്ഷേ ആ അതിൻ്റെ ഫോഴ്സ് കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കറങ്ങി കറങ്ങി ഇങ്ങനെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ പറയുക, ചുഴി പോലെ ആയി. അപ്പോൾ ആ ഒരു വരവിൽ നശിച്ചു പോയ വീടാണ് കേട്ടത്. അതായത് നമ്മുടെ ചൂരൽമല ഭാഗത്ത് ഫസ്റ്റത്തെ വീട് കേട്ടോ, പോയ ഫസ്റ്റ് വീട് അതാണ്, സെക്കൻഡ് വീട് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറുപ്പുഴ ഈ ഭാഗത്താട്ടോ ഞാൻ കാണിച്ചു തരുന്നതേ. ഒരു കല്ല് നോക്കി നിങ്ങൾ, ഈ രണ്ട് മൂന്ന് കല്ല് നോക്ക്, എത്ര വലുപ്പം എന്നറിയോ. രണ്ട് വീടിൻ്റെ, അതായത് രണ്ടോ മൂന്നോ വീട് നിൽക്കുന്ന പോലെ തോന്നും നമുക്കിത് കണ്ടാൽ. പക്ഷെ ഇതൊന്നും ശരിക്കും ഈ ഭാഗത്ത് നിന്ന് വന്നതല്ല കേട്ടോ. അതായത് പുഞ്ചിരിവട്ടം ആ ഭാഗത്ത് നിന്ന് ഒലിച്ചു വന്ന പാറകൾ അതൊക്കെയാണ്. നോക്ക് ഇതിൻ്റെ വലുപ്പം നോക്കി നിങ്ങൾ, സുബ്ഹാനല്ലാ, അതിൻ്റെ ഹൈറ്റും ഇതൊക്കെ വരികയാണെങ്കിൽ ഉറപ്പാ ഈ നാട് മൊത്തം പോകുന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇത്രയും ഭീകരത ഈ നാട്ടുകാർ നിലവിൽ ജീവിച്ചിരുന്ന ജീവിച്ചിരിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ചൂരൽമല ഭാഗത്ത് നിന്ന് ആ ഒരു ഏരിയ കണ്ടു നിങ്ങൾ, ഇവിടെയൊക്കെ എത്ര വീടുണ്ടായിരുന്നു അറിയോ? കുറച്ചൊന്നല്ല കേട്ടോ, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും വീടുകളുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ. അവിടെ ഒരു പുതിയൊരു മല പോലെ എന്തോ ഒരു ഫോമായി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത്രയും ലോങ്ങിന്ന് കല്ലുകളൊക്കെ ഇങ്ങനെ വന്ന് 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 നോക്കി നിങ്ങൾ, ആ കല്ലുകൾ ആ ചൂരൽമല താഴെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പാറ പൊട്ടിയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ എത്ര വലിയൊരു ഭാഗം, മലയുടെ ഭാഗമായിരിക്കും അവിടെ പോകുന്നുണ്ടാവുക. നല്ല കാറ്റാണ്, പറയാനൊന്നും കേൾക്കൂല. ഇപ്പൊ തന്നെ ഈ ഒരു പുഴൻ്റെ തന്നെ സൗണ്ട് കേട്ടോ നിങ്ങൾ, അരുവിയുടെ സൗണ്ട് കേട്ടോ, അരുവിയല്ല പുഴ തന്നെയാണ് കേട്ടത്. അപ്പോൾ ആ വെള്ളം വന്ന ശബ്ദം അത്ര ഉണ്ടാവും അല്ലേ?
ഇതിനിടയിൽ ഇവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞു കേട്ടോ. ആനയുടെ ഇതുണ്ടോ, പിണ്ടാണ് ഈ കാണുന്നത്, ആനപ്പിണ്ടം. ആന ഇറങ്ങിയിരുന്നു ഇതിൻ്റെ ഇടയിൽ ഇവിടെ. അപ്പോൾ ആനപ്പിണ്ടാണ് ഈ കാണുന്നത് കണ്ടോ. റോഡൊന്നുമില്ല, വണ്ടികളെന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് ജീപ്പുകൾ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ, അവർക്ക് മാത്രമേ ഇങ്ങോട്ട് വരാനും കഴിയുള്ളൂ. കണ്ടോ, ഇതൊരു വീട് നിന്നിരുന്ന സ്ഥലമായിരുന്നു. ആ വീടിൻ്റെ ബീം നോക്കി, അതായത് പുഴയ്ക്ക് ചാരിയായിരുന്നു ആ വീട് നിന്നിരുന്നു കേട്ടോ. കണ്ടോ, നമ്മളെ നീതുവിനൊക്കെ വീടിൻ്റെ അടുത്തായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സംഭവം അനുഭവിച്ചറിഞ്ഞ ഒരു കുടുംബത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കാം നമുക്ക് അവരുടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ചേച്ചിയുടെ പേരെന്താ?
സുമിത.
ഓക്കെ, അമ്മയുടെ പേരോ?
ശാന്ത.
ഓക്കെ. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയാൻ പറ്റും, നിങ്ങൾ നേരിട്ട് അറിഞ്ഞതല്ലേ, എന്തായിരുന്നു ആ നേരം എന്നുള്ളത്?
സമയം സമയം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഓർത്തെടുക്കാനൊന്നും ഞമ്മക്ക് ഒന്നും കഴിയുന്നില്ല.
ഓക്കെ
അത്രയും ഒരു എന്താ പറയാ, നമ്മള് സൗണ്ട് കേട്ടിട്ടും ഭയന്ന് ഓടിയിട്ടും പോയി നമ്മൾ ഓടും തോറും അത് നമ്മളെ പിന്നാലെ തുടർച്ചയായിട്ട് നമ്മളെ പിന്നാലെ വരികയെന്ന് തോന്നണം. അങ്ങനെ കു ഇങ്ങനെ വീഴാൻ പോണ വീഴാൻ പോണ പോലെ ആവുക.
ഓക്കെ.
പിന്നെ എന്താ ചെയ്യാ, എല്ലാരും കുട്ടിയും മക്കളും ഗർഭിണികളും കാല് വയ്യാത്ത ആൾ കുട്ടികളും എല്ലാരും ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ടു.
ആ സമയം എന്ന് പറഞ്ഞാൽ ഒരു മണി സമയമല്ലേ അത്
ഒരു മണി ഒരു ആ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ടല്ലേ? നിങ്ങൾ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ആ
ആ ഫസ്റ്റ് ആദ്യം പൊട്ടുമെന്ന് പറയാൻ പറ്റുമോ?
ആ ആദ്യ പൊട്ടലിന് തന്നെയാണ് എല്ലാരും കൂടെ എന്താണ് ഈ ശബ്ദം എന്ന് പറഞ്ഞ് എല്ലാരും പുറത്ത് വന്ന് നോക്കി.
ആ ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അടുത്ത പൊട്ടും.
ആ
അപ്പോഴാണ് ഇത് മൊത്തം കുലുങ്ങണത്. അപ്പൊ എല്ലാരും എന്ത് ചെയ്ത്, അയൽവാസികളും എല്ലാരും പറഞ്ഞ് ഓ ഞാൻ ഓടാ, നമുക്ക് വീട്ടിൽ നിൽക്കണ്ട ഓടാന്ന് പറഞ്ഞ്.
ഓക്കെ. ആ ആ ആ ആ ആ മഴയത്തല്ലേ?
അങ്ങനെ എല്ലാരും കൂടെ ഓടി ഓടി ഒരു കാട്ടിൽ പോയി നിന്ന്. ആ മഴയത്ത്
ആ സമയത്ത് കറണ്ടൊന്നുമില്ല
കറണ്ടില്ല, വെളിച്ചമല്ലോ, ഈ മൊബൈലിന്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങൾ വീട് പോയിട്ടുണ്ടോ?
ഇല്ല, വീട് പോയിട്ടില്ല. പക്ഷെ നമുക്ക് ഇനി ആ വീട്ടിൽ നിൽക്കാനോ താമസിക്കാനോ ഒന്നും പറ്റില്ല. ഒക്കെ വിള്ളൽ വന്നിട്ട് വീടൊക്കെ ഒന്ന് കു- കുലുങ്ങിയിട്ടാണ് എല്ലാരും വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഓടുന്നത്.
ആ ആ അത് ശരി. അപ്പോൾ എന്നാൽ ആ സമയം കൂടെ ആവും അല്ലേ?
ആ ആ
ഓക്കെ. അമ്മ അമ്മ ആ സമയത്തുണ്ടായിരുന്നു കൂടെ ഉണ്ടായിരുന്നു? അമ്മക്ക് എന്താ തോന്നിയ ആ സമയത്ത് ഇറങ്ങി ഓടിയപ്പോൾ?
അമ്മനെ കൊണ്ടൊക്കെ നമ്മൾ എന്താ പറയാ,
ആ അമ്മ പറയാ എന്താ സംഭവിച്ച അമ്മ അന്ന്?
എന്താ ഒച്ച കേട്ടിട്ട് എല്ലാം ഓടി തന്നെ ഒരു ഓർമ്മയും കിട്ടുന്നില്ല.
അമ്മയ്ക്കൊന്നും ഒരു ഓർമ്മയില്ല.
കിട്ടുന്നില്ല അല്ലേ?
ഉം.
എല്ലാരും ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുത്ത് കൊണ്ടുപോകല്ലേ.
ഓടി കഴിച്ചിലായത് തന്നെ എങ്ങനെ?
ആ ഓക്കെ. മക്കൾ കുട്ടികളൊക്കെ അല്ലായിരുന്നു കൈ ഒപ്പം?
മോളുണ്ടായിരുന്നോ?
ആ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കൊന്നും പറ്റിയില്ല അല്ലേ?
ഇല്ല, പറ്റിയിട്ടില്ല.
കുടുംബക്കാരാരെയും പെട്ടുപോയതിൽ?
കൊറേ പേര് പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാം ഒരു കുടുംബം പോലെ കഴിയുന്ന ആൾക്കാരല്ലേ.
Okay okay. വരുന്നത് അപ്പോൾ ആ വെള്ളം വന്ന ആ ഒരു ഫോഴ്സ് കാണിച്ചു തരാം. അതായത് ഇത് കണ്ടോ, ഇവിടുത്തെ വീടിനെ മൊത്തം കൊണ്ടുപോയതിന് ശേഷം രണ്ടാമത് അടിച്ച അടിച്ച് അങ്ങോട്ട് അടിച്ച് കയറിയിട്ട് വെള്ളം, ആ വെള്ളം നിന്നൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതേ, ആ വെള്ളം വന്ന് അതിൻ്റെ സ്പീഡ് എത്ര ആയിരിക്കും. ഒരു വീടിനെ അടിച്ച് കൊണ്ടുപോയതിന് ശേഷം, അവിടെ ഒരു വീടുണ്ടായിരുന്നു, അതിനെ കൊണ്ടുപോയതിന് ശേഷം ഇത്ര ഹൈറ്റിൽ. അപ്പോൾ നോക്ക്, ഇത് പൊട്ടിയത് ഓർക്കണം, പൊട്ടിയത് ആറ് കിലോമീറ്റർ അപ്പുറത്തെ സാധനം പൊട്ടിയിട്ടുള്ളൂ കേട്ടോ. ആറ് കിലോമീറ്റർ അപ്പുറത്ത് പൊട്ടിയിട്ട് നാല് മിനിറ്റ് കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആലോചിക്കണം, ആ നാല് മിനിറ്റ് കൊണ്ട് തന്നെ വന്നിട്ട് ഈ വീടിൻ്റെ ഇവിടെ വെള്ളം എത്രയെന്നുണ്ടെങ്കിൽ അതിനൊരു ഹൈറ്റും ആ വെള്ളം വരുന്ന ഭീകരത എത്ര ആയിരിക്കും നോക്കി നിങ്ങൾ.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നോക്ക്, ഇപ്പോൾ ഈ വീട്ടുകാർ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഈ സംഭവം അങ്ങനെയാണല്ലോ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ വീടിൻ്റെ തറയാണ്, താഴെ ഭാഗമാണ്. അതിനപ്പുറത്ത് ഇവിടെ ആയിട്ട് ചെറിയൊരു വീടുണ്ടായിരുന്നു അത്രേ. ആ വീട്ട് വീട്ടുകാരും വീടും ഒക്കെ പോയി.